തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന കുണ്ടും കുഴിയുമായി കിടക്കുന്നത്.
ചിന്നക്കനാൽ പവർ ഹൗസ് റോഡിന്റെ നിർമ്മാണം തുടങ്ങി രണ്ടു വർഷം കഴിഞ്ഞു. പക്ഷേ റോഡ് ഇപ്പോഴും പഴയപടിയിൽ തന്നെയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസ് വെള്ളച്ചാട്ടത്തിന് സമീപത്ത് നിന്നും ചിന്നക്കനാലിലേക്ക് പോകുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന പൊതുമരാമത്ത് റോഡാണ് തകർന്നു കിടക്കുന്നത്. കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണം കരാറെടുത്തത്. നാല് കോടി രൂപയാണ് റോഡിന് അനുവദിച്ചത്. എന്നാൽ രണ്ടര വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. കരാറുകാരുടെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനാൽ കരാർ റദ്ദാക്കി റീടെൻഡർ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റോഡിൻ്റെ അവസ്ഥ ദേ ഒരു എം എൽ എ ഇവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ഈ റോഡ് ഇങ്ങനെ ഏറ്റവും ചിന്നക്കനാലിൻ്റെ ഏറ്റവും ടൂറിസം മേഖലയാണ് കേരളത്തിൽ. ആ ടൂറിസം മേഖലയിൽ പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡിന് ഒരു എം എൽ എ ഈ നാട്ടിലുണ്ടെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് മോശമായിട്ടാണ് ഈ റോഡിൻ്റെ ശോചനാവസ്ഥ കിടക്കുന്നത്. രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്റർ റോഡ് പണിയുവാൻ എം എൽ എ ഫണ്ടിൽ നിന്ന് പോലും എം എൽ എക്ക് യാതൊരു ഉത്സാഹവും ഇല്ല. അഞ്ച് വർഷക്കാലമായി ഈ റോഡ് ഇങ്ങനെ ഈ ഗതി കിടക്കാൻ തുടങ്ങിയിട്ട്.
റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി പാറകൾ പൊട്ടിച്ച് കടത്തിയതായും പ്രദേശവാസികൾ പറയുന്നു.
നാല് കോടി രൂപയുടെ പദ്ധതിയാണ് ഈ നിലവിൽ നിർണയിച്ചത്. ഈ പദ്ധതി മൂലം ഈ റോഡ് മാന്തിയിട്ട് ഇതുവരെയായിട്ടും ശരിയായിട്ടില്ല. ഞങ്ങൾ ഒരു ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രിക്കും ഇടുക്കിയിലെ മന്ത്രി ബഹുമാനപ്പെട്ട റോസി അഗസ്റ്റിൻ സാറിനും ജില്ലാ കളക്ടർ കളക്ടർ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടും ഈ പരാതി പരിഗണിക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും റീടെൻഡർ നടത്തി റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗതയോഗ്യമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Udumbanchola.